ഒരു മാസം, കഴിഞ്ഞൊരു മാസം ജനുവരി, ഈ ജനുവരി മാസത്തിൽ സത്യത്തിൽ ഒരുപാട് അന്തിച്ചർച്ച ഉണ്ടാകേണ്ടതായിരുന്നു. അതിനുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. പക്ഷെ എന്നാലും അന്തിച്ചർച്ച ഒന്നും ഉണ്ടായില്ല. ആകെയുള്ള അന്തിച്ചർച്ച ഉണ്ടായത് ഈ ഒരു എന്താണ് ബോച്ചേനെ കുറിച്ചുള്ള ഒരു അന്തിച്ചർച്ച ഉണ്ടായി. പിന്നെ രാഹുൽ ഈശ്വറിൻ്റെ ഒരു പുരുഷ കമ്മീഷൻ, ഈ ചർച്ച ആകെയാണ് ഉണ്ടായത്. പക്ഷെ ഇതിനേക്കാൾ ഗുരുതരമായ ഒരുപാട് സംഭവങ്ങളുണ്ടായി, ഒരു അന്തിച്ചർച്ചയും ഉണ്ടായില്ല. കാരണം എന്താ അറിയോ? അത് പറയാൻ തന്നെ നിങ്ങൾക്കറിയാം, അതിലൊരു മുസ്ലിം നാമധാരിയെ കിട്ടിയില്ല ആ സംഭവങ്ങളിൽ ഒന്നും തന്നെ. അതാണ് ഈ പ്രശ്നം. ഇവിടെ ഈ ഒരു പോസ്റ്റർ കണ്ടില്ലേ, രണ്ട് വയസ്സുകാരിയെ കിണറ്റിൽ എറിഞ്ഞ് കൊന്ന സംഭവം, ജോത്സ്യൻ കസ്റ്റഡിയിൽ. കണ്ട, ജോത്സ്യൻ, അതുപോലെ തന്നെ ദുർമന്ത്രവാദി, ഇങ്ങനത്തെ പേരാണ്, ഇങ്ങനത്തെ വാക്കാണ് ഉപയോഗിക്കുക. സത്യത്തിൽ ഇയാൾ ഒരു പൂജാരിയാണ്. ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് ഇന്ന അമ്പലത്തിലെ പൂജാരിയാണെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഒരുപാട് കൊലപാതകങ്ങൾ ആ പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്നാണ് ഈ രണ്ട് വയസ്സുകാരനെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്ന സംഭവം. പക്ഷെ പച്ച പാവം, യാതൊരു പ്രശ്നമില്ലാതെ മുപ്പരങ്ങ് നിൽക്കുന്നുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. അങ്ങനെ അത്രയും മഹാനായ ഒരു വ്യക്തിയാണ്. കാരണം എന്താണ്? അയാൾക്കൊരു മുസ്ലിം പേരില്ലാത്തത് കൊണ്ട് തന്നെയാണത്. പിന്നെ ഇതാ മറ്റൊരു വാർത്ത, ഒരു പോലീസുകാരനെ ഒരു ഗുണ്ട ചവിട്ടിയാണ് കൊന്നു. മൂപ്പരെ പേര് ജിബിൻ ജോർജ്. എന്തെങ്കിലും ഒരു അന്തിച്ചർച്ച ഉണ്ടായോ? അതേസമയം ഇതൊരു എന്തൊന്നും പേര് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത് താഴെ എഴുതിയിട്ടുണ്ട്. വല്ല ജബ്ബാറുമായിരുന്നെങ്കിൽ കാസക്കും മറുനാടനും കർമ്മ ന്യൂസിനും മാത്യു സാമുവലിനും ഓവർ ടൈം പണി എടുക്കേണ്ടി വന്നേനെ. പോലീസിന് പോലും ഭീഷണിയായ ഇസ്ലാമിക തീവ്രവാദികളുടെ ഇടയിൽ എങ്ങനെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജീവിക്കും എന്ന് അവർ കൂട്ടമായി ചോദിച്ചിട്ട് വലിയ നീണ്ട അന്തിച്ചർച്ചയും ഉച്ചയ്ക്ക് ചർച്ചയും നടത്തുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത് സത്യം തന്നെയല്ലേ? പോലീസുകാരനെ ചവിട്ടിക്കൊന്നിട്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഈ കഴിഞ്ഞ മാസം നടന്ന ഒരുപാട് സംഭവങ്ങളത്തെ കുറച്ചുകൂടെ പറയാം. തിരുവനന്തപുരത്ത് പൂജാരിയുടെ ഭാര്യയെ കുത്തിക്കൊന്നത് ജോൺസൺ. നെന്മാറ രണ്ട് പേരെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ വെട്ടിക്കൊന്നത് ചെന്താമര. കൊച്ചിയിൽ ചെന്നമംഗലത്ത് മൂന്ന് പേരെ ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിച്ച് കൊന്നത് റീത്തു. ചോറ്റാനിക്കരയിൽ പോസ്കോ അതിജീവിതയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നത് അനൂപ്. ആലപ്പുഴ മൂന്നാറിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ വയോധികരായ മാതാപിതാക്കളെ വീടിനുള്ളിൽ തീയിട്ട് കൊന്നത് മകൻ വിജയൻ. മംഗലാപുരത്ത് രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊന്നത് മാമൻ ഹരികുമാർ. ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ ജ്യോത്സ്യന്റെ വാക്ക് കേട്ടിട്ട്. കൊല്ലം ശക്തികുളങ്ങരയിൽ ഭാര്യയെയും ഭാര്യ സഹോദരിയെയും മകനെയും വെട്ടി പരിക്കേൽപ്പിച്ചത് ഭർത്താവ് അപ്പുകുട്ടൻ. മുപ്പത്തഞ്ച് ലക്ഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ എഴുപത്തൊമ്പതും എഴുപത്തി മൂന്നും വയസ്സുള്ള മാതാപിതാക്കളെ പുറത്താക്കി ഗേറ്റ് പൂട്ടിയത് മകൾ സിജി. ഇന്നലെ ഏറ്റുമാനൂരിൽ ശ്യാമപ്രസാദ് എന്ന പോലീസുകാരനെ ചവിട്ടിക്കൊന്നത് ജിബിൻ, ഇപ്പൊ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ ഇത്രയും ക്രൂരകൃത്യങ്ങൾ കണ്ടറിഞ്ഞിട്ടും കേരളം ഇതുവരെ ഞെട്ടിയിട്ടില്ല.
അങ്ങനെ ചർച്ച ചെയ്യാൻ മേൽ പറഞ്ഞവരുടെ പേരിന് മുന്നിൽ അൽ എന്നോ മുഹമ്മദ് എന്നോ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഈ മതം നാടിനാപത്താണ്, മതം പഠിച്ച തീവ്രവാദികൾ ആറാം നൂറ്റാണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട്. പിന്നെ ഞങ്ങൾക്ക് ഭയം തോന്നുന്നു, എങ്ങനെയാണ് കേരളത്തിലെ ഹിന്ദുക്കളൊക്കെ ജീവിക്കുക, ക്രിസ്ത്യാനികൾ ജീവിക്കുക, ഞങ്ങൾ എവിടെ പോവും, ഭീകരത പരക്കുന്നു, എവിടെയാണ് മോദി, എവിടെയാണ് അമിത്ഷാ എന്ത് ചെയ്യുന്നു, എൻ I A എന്ത് ചെയ്യുന്നു പറഞ്ഞ ഒരുപാട് ചർച്ച. പിന്നെ മതത്തിനെ കുറിച്ച്, ഇവരുടെ മതത്തിൽ ഹൂറികളില്ലേ, സ്വർഗമില്ലേ, സ്ത്രീകളില്ലേ, സ്വർഗം തന്നെ വേശ്യാലയമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭാഗത്തു കൂടെ വേശ്യാനെറ്റും ആ നെറ്റും ഈ നെറ്റൊക്കെ ഇങ്ങനെ ഭയങ്കര ചർച്ച നടത്തുന്നുണ്ടാവും. എന്തിനപ്പോ കൊലപാതകം? ആകെ ഒരു മുസ്ലിം പണ്ഡിതന്റെ ഒരു വാക്ക്, സ്ത്രീകളും പുരുഷന്മാരും ഇടകലരാൻ പാടില്ല, അത് തന്നെ ഇപ്പോൾ എത്ര ഒരു മാസമായി ചർച്ച നടക്കുന്നു. അതാണ് ആകെ ചർച്ച നടന്നു കേട്ടോ. പക്ഷെ ഇതൊന്നും തന്നെയുള്ള ഒരു പ്രശ്നമില്ല. ഈ സംഭവങ്ങളിൽ ഒന്നും തന്നെ ഒരു മുസ്ലിം നാമധാരിയെ കിട്ടിയിട്ടില്ല. ഇനി ആ സങ്കടം കൂടിയും ഇനി അടുത്ത വല്ല സംഭവത്തിൽ വല്ല എന്തെങ്കിലും ഒരു മുസ്ലിമിന്റെ പേര് കിട്ടിയാൽ കൊലപാതകം ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും വല്ല ബീഡി വലിച്ച കേസായാലും മതി, അത് മതി. അത് വെച്ചിട്ട് ഇവരുടെ മതം എന്താണിങ്ങനെ, ഇവരുടെ ഗ്രന്ഥം എന്താണിങ്ങനെ, ഇവരെന്തുകൊണ്ട് ഹമാസിനെ വിളിച്ചു വരുത്തി ടണലിൽ കൂടെ വന്നിട്ട് ഹിന്ദുക്കളെ ബോംബ് വെച്ച് കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. ഡൊമിനിക് മാർട്ടിൻ്റെ ഒക്കെ കേസ് കണ്ടില്ലേ, എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് ചർച്ച നടന്നതെന്ന്. ഇസ്ലാമിക ഭീകരവാദം, ഹമാസ് വന്ന് കേരളത്തിൽ ബോംബ് പൊട്ടിച്ചു. ഹമാസിന് ഇപ്പം ഇതല്ലേ പണി, അവർക്ക് അവരുടെ രാജ്യം തന്നെ നോക്കാൻ നേരമില്ല. ആ സമയത്താണ് കേരളം എവിടെയോ കിടക്കുന്ന ഒരു കോച്ചാമുഖത്തെ കേരളം, അത് നോക്കി കിടക്കാണല്ലോ ഇപ്പോൾ അവർ. അങ്ങനെ എന്തൊക്കെ നാറിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ചർച്ച നടത്തുന്നറിയോ? ആ ചർച്ചയൊക്കെ നടക്കുമ്പോൾ ഓരോരുത്തരുടെ അരിശവും ഓരോരുത്തരുടെ ആവേശവും കാണണം. ശ്വാസം പോലും വിടാൻ നേരം കിട്ടാതെയാണ് ഓരോരോ കാര്യങ്ങൾ പറയാം. ഇപ്പം കണ്ടില്ലേ, എല്ലാവരും തന്നെ ശ്വാസം മുട്ടി ചത്തി കിടക്കുകയാണ്, ഒരക്ഷരം പോലും വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ ഇതാണ് സമൂഹത്തിന്റെ പൊതുബോധത്തിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇത് ഒരുപാട് തവണ നമ്മൾ കാണിച്ചതാണ്. എന്നാലും ഉളുപ്പില്ലാത്ത, നാണും മാനമില്ലാത്ത ഈ പൊതുബോധം, പൊതുസമൂഹം ഈ ഒരു സ്വഭാവം വിടാൻ പോകുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം മുസ്ലിങ്ങളെ പഴിച്ചിട്ടില്ലെങ്കിൽ ഇവർക്ക് തന്നെ നിലനിൽപ്പില്ല, പൊതുസമൂഹത്തിന് നിലനിൽപ്പില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.